ഈ ADGP ഇങ്ങനെ സന്ദർശനം നടത്തി എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിന് സ്ഥിരീകരണം കൊടുത്തു എന്നുള്ളത് നിങ്ങളുടെ വാർത്തയാണ്. അതിൻ്റെ വസ്തുത എന്താണെന്ന് എനിക്കറിയില്ല. വാർത്തയും വസ്തുതയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വിശദീകരണം കൊടുത്തു എന്ന് ADGP ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല, പരസ്യമായി പറഞ്ഞിട്ടില്ല. ആ വാർത്തയാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പോൾ വാർത്ത അനുസരിച്ചാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് വാർത്തയുടെ അടിസ്ഥാനത്തിൽ. ഇനി വസ്തുതകൾ പുറത്തു വരുമ്പോൾ അത് വിശദമായിട്ട് അതിൻ്റെ മറുപടി പറയുന്നതാണ് ഉചിതം. അല്ലാതെ കേവലം നമ്മൾ വാർത്ത കേട്ട ഉടനെ തന്നെ ചാടിക്കയറി അതിൽ അഭിപ്രായം പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയായിരിക്കില്ല. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമുള്ള കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വാർത്തയോടുള്ള പ്രതികരണമാണ്. ഇനി വസ്തുതകളോടുള്ള പ്രതികരണം വസ്തുതകൾ വരുമ്പോൾ പറയും. ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്താലല്ലേ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. സ്ഥിരീകരിക്കാവുന്ന വസ്തുതകൾ എൻ്റെ മുമ്പിലില്ല. ഞാനിപ്പോഴും ഈ ഗവൺമെൻറ്റിലും ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിലും വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ഒരാളാണ്, രാഷ്ട്രീയമായിട്ടും അതിൻ്റെ മറ്റെല്ലാ അർത്ഥത്തിലും വ്യക്തിപരമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, പിന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇതൊരു ജനങ്ങളും നിങ്ങൾ മീഡിയകൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ഉദ്യമം ആ വിവരം ജനങ്ങൾ അറിയട്ടെ എന്നുള്ളതാണ്. ഇതിപ്പോൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ ആരാണെങ്കിലും ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ വിവരം പുറത്തു വിടണമെന്നും അതെന്താണ് ജനങ്ങൾ അറിയണമെന്ന് ഞാൻ പറയാൻ കാരണം അത് ഗൗരവതരമായ റിപ്പോർട്ടായിരിക്കും എന്നുള്ളതുകൊണ്ടാണ്.